Underworld Gang War U G W ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന തനി നാടൻ ഇന്ത്യൻ ഗെയിമാണ്. കുറേ നാളത്തെ ട്രൈക്ക് ശേഷം ഇന്ന് എനിക്ക് ഇതിൻ്റെ ബീറ്റ വേർഷൻ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ബി ജി എം ഐനെ മലർത്തി അടിക്കുമോ ഈ പറയുന്ന യു ജി ഡബ്ല്യു എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഇൻ്റർഫേസും കാര്യങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ രണ്ട് ക്യാരക്ടേഴ്സാണ് ഇവർ പറയുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല, അപ്പിയറൻസിൽ മാത്രമാണ് ഇതിൻ്റെ മാറ്റങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിങ്ങനെ കാണുന്ന പോലെ ഇതാണ് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. നിലവിൽ ഇത് ബീറ്റ ആയതുകൊണ്ട് കുറേ കാര്യങ്ങൾ ഇവർ ആഡ് ചെയ്തിട്ടൊന്നുമില്ല. നമുക്ക് ഇപ്പോൾ ഔട്ട്ഫിറ്റ്സ് ആയാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ബി ജി എം ഐ പോലെ തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടി സിമ്പിളായിട്ട് തോന്നുന്നുണ്ട്. ബി ജി എം ഐ കുറച്ചുകൂടി കുറച്ചുകൂടി ഗ്രാഫിക്സ് ഇൻറ്റൻസ് പോലെ എനിക്കൊരു ഫീൽ ഇപ്പോൾ തന്നെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ഗ്രാഫിക്സ് ഒട്ടും കുറവ് ആണ് എന്നല്ല പറയുന്നത്. എന്നാലും എന്തായാലും നമുക്ക് ഈ ഗെയിം പ്ലേ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്നുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മാച്ചിനുള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഒരു മിനിറ്റാണ് ഇതിൻ്റെ ആ ലോഡിങ് ടൈമായിട്ട് കാണിക്കുന്നത്. ഞാൻ എന്തായാലും എനിക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ ലെവലിൽ തന്നെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗൈറോസ്കോപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂവ്മെൻ്റ് ഒക്കെ ഭയങ്കര ഫ്ലൂയിഡാണ്. ഫ്ലൂയിഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, വളരെ സ്മൂത്താണ് മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ജോയ്സ്റ്റിക്കിൻ്റെ ഇതായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിങ്ങൾ കണ്ടത് ബാഗിൻ്റെ ഉള്ളിലുള്ള ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഒരു ഫ്രീ ഫയറും അതുപോലെ തന്നെ ഒരു ബി ജി എം ഐൻ്റെയും ഒരു മിക്സ് പോലെ ഒരു ഫീലാണ്. പക്ഷേ ഇതിനകത്ത് വരുന്ന എല്ലാം തന്നെ ഒരു ഇന്ത്യൻ ടച്ചാണ് എന്നാണ് ഈ യു ജി ഡബ്ല്യുക്കാർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പാട്ടവണ്ടി പോലെയുണ്ട് ഈ പ്ലെയിനും കാര്യങ്ങളൊക്കെ. കേൾക്കാനും എൻ്റെ സൗണ്ട് കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ മാപ്പിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല, ഇതിൽ ബോട്ടൊന്നും ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഒരുപാട് പേര് ഈ ബേറ്റ ബേറ്റയ്ക്ക് വേണ്ടി കാത്തു നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്ത് കളിക്കുന്ന പ്ലെയേഴ്സാണുള്ളത്. അപ്പോൾ ബേറ്റ ടെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഒരു സെർവറിനകത്തുള്ളത് കേട്ടോ. അപ്പോൾ അറുപത്തിനാല് പേരാണ് ടോപ്പിൽ കാണാൻ പറ്റും. അറുപത്തിനാല് പേരാണ് ഒരു മാപ്പിലുള്ളത്. നമ്മുടെ ലിവിക്കിനേക്കാളും കുറച്ചുകൂടി കൂടിയ സൈസുള്ളൊരു മാപ്പാണ്. അപ്പം ഞാൻ എന്തായാലും തീരുമാനിച്ചു അധികം ആൾക്കാർ ഇറങ്ങാൻ സാധ്യതയില്ലാത്തൊരു ഭാഗത്ത് ഇറങ്ങാം. അപ്പോഴേ നമുക്ക് കുറച്ചൊന്ന് ആ ലൂട്ടും കാര്യങ്ങളും എല്ലാം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇതൊക്കെ ഈ മെക്കാനിസം കംപ്ലീറ്റ് ഒരു B G M I setup തന്നെയാണ്. പക്ഷേ അതിലുള്ള മൂവ്മെൻറ്റ് അനിമേഷൻസ് ഒക്കെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. അനിമേഷൻസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ക്യാരക്ടർ മൂവ്മെൻ്റ് ഒക്കെ ഇല്ലേ, നല്ല രീതിയിലൊരു ഫ്ലൂയിഡ് ഫീൽ. ബി ജി എമ്മിനെക്കാളും കുറച്ചുകൂടി ഫാസ്റ്റർ ആൻഡ് കുറച്ചുകൂടി ഫ്ലൂയിഡ്, അത് തന്നെയാണ് ഇതിനെ പറയാനായിട്ടുള്ളത്. പിന്നെ ഗ്രാഫിക്സ് ഇപ്പോൾ പ്രീ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അൾട്രയിലാണ്. മാക്സ് ഗ്രാഫിക്സ് ആവാനാണ് സാധ്യത, അൾട്ര എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എഫ് പി എസ് എന്ന് പറഞ്ഞാൽ ഹൈയിലാണ്. അപ്പോൾ ഇത് തേർട്ടി എഫ് പി എസിലാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഉള്ളിൽ കയറിയപ്പോൾ ഒരു സിക്സ്റ്റി അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് സിക്സ്റ്റീൻ്റെ ഒരു ഫീൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു ആൽമരവും ആൽത്തറയൊക്കെയാണ് കേട്ടോ നമ്മുടെ നാ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന പോലെ കുറച്ച് എന്തൊക്കെയോ ലൂട്ടൊക്കെ കിടപ്പുണ്ട്, ഒരു ഹെൽമെറ്റും അതുപോലെ തന്നെ ബാഗൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒരു രസമുണ്ട് കാണാൻ. ഇത് നമ്മുടെ പഞ്ചായത്ത് കിണർ. അപ്പോൾ ഇതിനകത്ത് കയറി സപ്രസർ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്കൂളിൽ ഗവൺമെൻറ് സ്കൂളൊക്കെ പോലെ ഉണ്ട് കേട്ടോ. ഈ ഒരു അതിൻ്റെ ചെറിയ മുറികളൊക്കെ പോലെ ഉണ്ട് ഇത്. അപ്പോൾ എന്താണ്ടൊക്കെ കിടക്കുന്നുണ്ട് നോക്കട്ടെ.
Okay, level three. ഇത് കാര്യങ്ങൾ എഴുതിയിരിക്കുന്നതൊക്കെ നമ്മുടെ ബി ജി എം ഐക്കകത്തുള്ള സെയിം സാധനങ്ങൾ തന്നെയാണ്. എയർ ക്വിക്ക് ഡ്രോ മേഘ ആയിക്കോട്ടെ, level two vest, level one backpack, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതേ ഇരിക്കും നമ്മുടെ താറ്. ഓക്കെ, ഇത് നമുക്ക് ഓടിക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. ആദ്യം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം, ലൂട്ടും കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, ഉസി, ഓ ഉസി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉസിയും പിന്നെ എ കെ എമാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. ഓക്കെ, റീലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു ഓറഞ്ച് കളർ സാധനം ഇങ്ങനെ ഫില്ലാവുന്നുണ്ട്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിൽ free fire പോലെ മൂഞ്ചി പോകുമെന്നറിയില്ല, നോക്കാം. ഇപ്പോൾ ഫയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇത് കിഡിലായിട്ടുണ്ട് കേട്ടോ. ഫയർ ചെയ്ത് നോക്കുന്ന സമയത്ത് നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ അയൺ ഓക്കെ അയൺ അയൺ സൈറ്റ് നോക്കുന്ന സമയത്ത് ആകെ ഫ്ലാഷ് കാരണം കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ടുണ്ട് ആ ഒരു ഭാഗ ഭാഗമൊക്കെ. എ കെ എമ്മിൻ്റെ റീകോയിൽ നോക്കാം കേട്ടോ നമുക്ക്. പീക്കിങ് കാര്യങ്ങളൊക്കെ നല്ല റെസ്പോൺസ് ആണ് കേട്ടോ. പീക്ക് ചെയ്യുന്ന സമയത്തൊക്കെ തൊടുമ്പോഴത്തേക്കും വരുന്നുണ്ട്, നല്ല റെസ്പോൺസ് ആണ്. നിങ്ങളിപ്പോൾ കണ്ട പോലെയാണ് ഇതിൻ്റെ റീകോയിലൊക്കെ. ഞാൻ കൺട്രോൾ ചെയ്യാണ് കേട്ടോ. ആക്ച്വലി റീകോയിൽ കൺട്രോൾ ചെയ്തിട്ടാണ് ഇങ്ങനെ. ഇനി കൺട്രോൾ ചെയ്യാതെ ചുമ്മാ സ്പ്രേ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, കൺട്രോൾ ചെയ്യാതെ. ഓക്കെ, അത്യാവശ്യം നല്ല റീകോയിലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ബി ജി എം ഐക്കകത്തുള്ള അത്രത്തോളം ഇല്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് ആകെ മൂന്നാല് ഗണ്ണ് തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ എ കെ എം ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കണ്ട പോലെ ഉസി ഉണ്ട്, പിന്നെ കയ്യിലിരിക്കുന്ന ഒരു പിസ്റ്റൾ കണ്ടോ, ആ പിസ്റ്റൾ ഉണ്ട്, പിന്നെ കാർ നയൻറ്റി എയ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആ എം ഫോർ ഉണ്ട്, എം ഫോർ. അപ്പോൾ ഇത്ര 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 ഗണ്ണ് മാത്രമേ ഇതിനകത്തുള്ളൂ. നമുക്ക് എന്തായാലും പുറത്തുകൂടെ ഒന്ന് പോയി നോക്കാം. ഇതേ വാട്ടർ ടാങ്ക് നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന ഒരു ടൈപ്പ് സാധനമാണേ. കുറച്ച് ലൂട്ട് കൂടി ഇരിപ്പുണ്ട്. കുറച്ച് സൈസിൽ കുറച്ച് വലുപ്പമുണ്ട് കേട്ടോ. ലൂട്ടൊക്കെ നല്ല വലുതായിട്ട് കാണാൻ പറ്റുന്ന പോലത്തെ. കാർ നയൻറ്റി എയ്റ്റ് ആണ് കേട്ടോ അവിടെ കിടക്കുന്നത്. പക്ഷെ അത് ഈ ഗെയിമിലുള്ള ഒരേ ഒരു സ്നൈപ്പറാണ് കേട്ടോ അത്. അപ്പം അത് എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഇവിടെയാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. ഗ്ലിച്ചായിരിക്കാം, കാരണം ഇതൊരു ബീറ്റ വേർഷൻ ആണല്ലോ ഞാൻ പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, അപ്പോൾ ബി ജി എം ഐക്കകത്തുള്ള ഇത്രയും ഗൺസാണ് ഇതിനകത്തുള്ളത്. അത് മാത്രമേ ഇതിനകത്തുള്ളൂ. പിന്നെ ഹാമർ അങ്ങനത്തെ എന്തൊക്കെ എന്താണ്ടൊക്കെ ഉണ്ട്. അത് മെയിലി വെപ്പൺസാണ്, അത് വലിയ കാര്യമില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇത് ഇതിലവർ നല്ലോണം. ഓക്കെ, അപ്പോൾ ഫാൾ ഡാമേജ് ഉണ്ട് കേട്ടോ. ഉയരത്തിന് ചാടുമ്പോൾ ഡാമേജ് ആവുന്നുണ്ട്. എനിക്ക് ഈ ഈ വീടൊക്കെ കാണുമ്പോഴേ നമ്മുടെ ഓക്കെ ഓക്കെ ഒരു എനിമീനെ കിട്ടിയിരിക്കുന്നത് ബോട്ടാണോ എന്താണെന്നറിയില്ല. അപ്ഗ്രേഡബിൾ, നമ്മുടെ അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ പോലെ ഉണ്ട് അല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, ഇതിനകത്ത് എന്താ ഉള്ളത് നോക്കാം. എം ഫോർ ആണ് ഗൈസ്, എം ഫോർ. അവർ എം ഫോർ എന്നാണ്, വെറും എം ഫോർ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഉസി മാറ്റിയിട്ട് എം ഫോർ എടുക്കാം. അയ്യോ, ഉസി അല്ലല്ലോ മാറിയത്. ഓക്കെ, നമ്മുടെ എ കെ എം താഴെ പോയി. ഇപ്പം അതിൻ്റെ ഓപ്ഷൻ തെളിയുന്നില്ല കേട്ടോ, തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല. കുഴപ്പമൊന്നുമില്ല, ഉള്ളത് വെച്ച് പോവാമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ചുറ്റുമുള്ള ഇതൊക്കെ കാണുമ്പോഴേ, വീടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു കഞ്ഞിപ്പര വൈബ്, പഴയ സ്കൂളുടെ. Okay, four X four X scope കയറിയിട്ടുണ്ട് കേട്ടോ കയ്യിൽ. അതിപ്പോൾ കുറച്ച് യൂസ് ടു ആവണം. നമ്മുടെ കയ്യിലുള്ള സ്മോക്ക് ഗ്രനേഡ് ഒന്ന് എന്തായാലും ഒന്ന് എറിഞ്ഞ് നോക്കാം, സ്മോക്ക് എങ്ങനെ വരുന്നു നോക്കാം. ഓക്കെ, അവിടെ വീണിട്ടുണ്ട്, കുറച്ച് ദൂരെയാണ്, അപ്പോൾ കാണാൻ പറ്റും. എടാ സ്മോക്കല്ല അത്, അത് സ്റ്റണ്ണായിരുന്നു, കുഴപ്പമില്ല. പിന്നെ ഇത് എനർജി ഡ്രിങ്ക് ആണ് കേട്ടോ, സോഡ, ജീരക സോഡയാണ് എനർജി ഡ്രിങ്ക്. എനിമി ഓ ഗൈസ്, ഈ മൂവ്മെൻറ്റ് ഉണ്ടല്ലോ, ജിഗിൾ മൂവ്മെൻ്റ് ഒക്കെ ഒരു രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ കളിക്കാൻ. ജിഗിൾ മൂവ്മെൻറ്റ് നല്ല രസമുണ്ട്. ആമോ ഒക്കെ നോക്കിയേ, ആമോ നയൻ ആമോ നയൻ ആമോ ആണ്. ഓക്കെ, ഉസിക്ക് വേണ്ടിയിട്ടുള്ള നയൻ ആമോയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഹാമർ കണ്ടില്ലേ ഗൈസ്, റെഡ് ഡോട്ടാണ് കേട്ടോ ഇത്. ഞാൻ പെട്ടെന്ന് ടു എക്സ് ആണെന്ന് വിചാരിച്ചു, റെഡ് ഡോട്ടാണിത്. രസമുണ്ടല്ലേ, രസമുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഈ കഞ്ഞിപ്പര പോലെയുണ്ട് എൻ്റെ പഴയ സ്കൂളിൻ്റെ എന്ന് ആ ഒരു വൈബാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻപുറത്തെ വൈബ് തന്നെയാണിത് കിട്ടുന്നത്. നമുക്കതിൽ ചുറ്റു കുറച്ച് ഭാഗങ്ങൾ കൂടി പോയി നോക്കാം. എനിക്ക് ലെവൽ ടൂവിൻ്റെ ഹെൽമെറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓക്കെ, പഴയ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവർ നല്ല രീതിയിൽ ഡിസൈനൊക്കെ ചെയ്തിട്ട് നിങ്ങൾ തന്നെ പറ എങ്ങനെയുണ്ടെന്ന്. എനിക്ക് കളിക്കുമ്പോൾ ഒരു പ്യൂറസ്റ്റ് ഓ വൈബ് നോക്കിയേ. വെള്ളം വെള്ളത്തിൻ്റെ കാര്യങ്ങൾ ഉഷാറായിരുന്നു, പക്ഷെ താഴത്തോട്ട് ഇത്രേ പോകുന്നുള്ളല്ലോ. ഓ ഓക്കെ ഓക്കെ. ഓ വെള്ളത്തിനടിയിൽ ഇങ്ങനെ കേട്ടോ, വലിയ വെളിച്ചമൊന്നും ഇല്ലാത്ത രീതിയിലെ സെറ്റപ്പാണ്. ആരോ ആരോ ഉണ്ട് കേട്ടോ അടുത്ത്. ഫയർ ചെയ്യുന്നുണ്ട്, ഫയർ ചെയ്യുന്നുണ്ട്, ആരോ ഫയർ ചെയ്യുന്നുണ്ട്. ഇത് സൗണ്ട് മെക്കാനിക്സ് അത്ര, സൗണ്ട് ഒരു സറൗണ്ടിങ് അത്ര രസമില്ല കേട്ടോ. നമുക്കിതിൻ്റെ മുകളിൽ കയറി നിന്ന് അവനെ ഫയർ ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇവിടെ നിന്ന് കയറാൻ കയറാൻ പറ്റുമോ എന്നാണ്, ഇല്ല പറ്റുന്നില്ല കേട്ടോ. നമുക്കെന്തായാലും കരയിൽ കയറിയിട്ട് അവനെ അടിക്കാൻ നോക്കാം. ഓക്കെ, നമ്മൾ കരയിൽ കയറിയപ്പോൾ അവൻ വെള്ളത്തിൽ വെള്ളത്തിൽ ചാടിയവൻ. എന്തായാലും നൈസായിട്ടൊന്ന് തീർത്തു. നല്ല രസമുണ്ട് ഫയർ ചെയ്യാനൊക്കെ, ഒരു രസമുണ്ട്, ഒരു സ്മൂത്ത് ഉണ്ട് കാര്യങ്ങളൊക്കെ. നമുക്ക് ബി ജി എം ഐയുടെ ലൈറ്റ് അല്ലെങ്കിൽ പബ്ജി ലൈറ്റ് ഉണ്ടല്ലോ, പബ്ജി ലൈറ്റിനേക്കാളൊക്കെ എത്ര ബെറ്ററാണ്. ബി ജി എം ഐൻ്റെ ആ ഒരു റേഞ്ചിൽ എത്തിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. എന്തായാലും എത്തിയിട്ടില്ല അത് നമുക്ക്, കാരണം ഗണ്ണിൻ്റെ കാര്യമായാലും ഗ്രാഫിക്സ് ആയാലും, ഗ്രാഫിക്സ് കുഴപ്പമില്ല, പക്ഷേ ഒരു ഇന്ത്യൻ മെയ്ഡ് ഒരു ഗെയിം എന്ന നിലയ്ക്ക് ഇത് ഗംഭീര ഗെയിം തന്നെയാണ് കേട്ടോ. എന്തായാലും കയ്യിലുള്ള സ്കോപ്പ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുകയാണ്. ഇത് ഫോർ എക്സ് തന്നെയാണോ? ഏതോ ഒന്ന് കയറിയിട്ടുണ്ട്, ഫോർ എക്സ് ആണെന്ന് തോന്നുന്നു. ഇത് ടു എക്സ് പോലെ ഉണ്ട് അല്ലേ? ടു എക്സ് പോലെ ഉണ്ട്. ഓക്കെ, എനിമി വരുന്ന സമയത്ത് ഒരു ഒരു ഫുട് പ്രിൻറ്റ്, എനിമിയുടെ ഫുട് സ്റ്റെപ്പ് അത്ര രസമില്ല കേട്ടോ കേൾക്കാനായിട്ട്. ഓക്കെ, ഫയർ ചെയ്യാൻ നല്ല രസമുണ്ട് കേട്ടോ, ഫയർ ചെയ്യാൻ നല്ല സുഖമുണ്ട്, മൂവ്മെൻറ്റ് രസമുണ്ട്, എയിം ചെയ്യാനൊക്കെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ ഫ്ലൂയിഡാണ്. ബി ജി എമ്മിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടൊരു ഫീൽ എനിക്ക് ആ മെക്കാനിക്സിൽ പറ്റുന്നുണ്ട്. ഓക്കെ, നമ്മുടെ താർ താർ ഓടിച്ച് നോക്കാം കേട്ടോ. നമുക്ക് വേറെ സ്ഥലങ്ങളിലൊക്കെ എന്തായാലും പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഹോണ് ഞെക്കിയപ്പോഴേ കുറച്ച് നേരം ഞെക്കി പിടിച്ചിട്ടാണ് ഹോൺ അവിടെ സൗണ്ട് വന്നത്. അത് അങ്ങനെ ആയിരിക്കും അത് സെറ്റ് ചെയ്തിട്ടുണ്ടാവാന്ന് തോന്നുന്നു. ആ പിന്നെ ഇതിൻ്റെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകിലോട്ട് നോക്കണമെങ്കിൽ സൈഡിലോട്ട് നോക്കണമെങ്കിൽ കുറച്ച് ടാസ്ക് ഉണ്ട്. നമ്മുടെ ബി ജി എം ഐയിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ അങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ സ്ക്രീൻ അങ്ങനെ അവിടെ നിന്നോളും. പക്ഷെ നമ്മളാണെങ്കിൽ നമ്മൾ ഇതിൽ ഇത് കളിക്കുന്ന സമയത്ത് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ ഇങ്ങനെ നോക്കാനായിട്ട് സ്ക്രീൻ ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈ എടുത്താൽ വീണ്ടും റിട്ടേൺ ഫ്രണ്ടിലോട്ട് തന്നെ ആ വിഷൻ വരും. വ്യൂ, ആ ഫ്രണ്ട് വ്യൂ തന്നെ മീൻസ് മുൻപിലോട്ട് നോക്കുന്ന രീതിയിൽ ഇപ്പോൾ കാണുന്ന പോലെയോ. അപ്പോൾ ഒരുപാട് ദൂരം ആ പാലമൊക്കെ കടന്ന് പോണേ, നമുക്ക് റൈറ്റ് എടുത്ത് പോകണം. അവിടെയാണ് മെയിൻ ടൗൺ, ഇതിൻ്റെ മെയിൻ ഹൃദയഭാഗം എന്നൊക്കെ പറയുന്ന പോലെയാണ്. അങ്ങോട്ട് പോകാം നമുക്ക്.
ഞാൻ പറഞ്ഞ പോലെ തന്നെ സൈഡിലോട്ട് നോക്കുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഫ്രണ്ടിലോട്ട് വരികയാണ്. കൈയൊന്ന് എടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ടച്ച് ഒന്ന് കൈയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ട് വരികയാണ്. ഓക്കെ, എത്താനായി. പാലം അവിടെയാണല്ലേ. മാപ്പ് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ, കാണുന്ന പോലെ മാപ്പ് അത്യാവശ്യം വലുപ്പമുണ്ട്. പക്ഷെ അറുപത്തിനാല് പേരേ ഉള്ളൂ, നൂറ് പേരാക്കായിരുന്നു അല്ലേ. ഓ നൈസായിട്ടുണ്ടല്ലേ പാലവും കാര്യങ്ങളൊക്കെ. ആ ഈ പാലം നമ്മൾ കയറിയിടത്ത് ഒരുത്തനുണ്ടെന്ന് തോന്നുന്നു. ഒരു ഒരു ഫുട് പ്രിൻറ്റ് പോലൊരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ഇതാണ് ഗൈസ് U G W എന്ന് പറയുന്നത്. നമുക്ക് ഇനി ഇവിടെ ഇതിനകത്ത് പോയി എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. എടാ എന്തോ പൊട്ടിട്ടോ, എന്താ സംഭവിച്ചേ? ബ്ലഡ് കുറഞ്ഞു. പുതിയതായതുകൊണ്ട് നമുക്കൊരു ഐഡിയ കിട്ടുന്നില്ല, പിടുത്തം കിട്ടുന്നില്ല. ആരെയൊക്കെ കൊന്നിട്ട പോലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ കാറൊക്കെ എടുത്ത് ഓടിക്കാൻ പറ്റുമോ അറിയില്ല. ഇതേ ചത്ത് കിടക്കുന്നുണ്ടില്ലേ. നമ്മുടെ ബി ജി എം ഐയിലൊക്കെയാണ് ഒരു പെട്ടി അവിടെ കിടപ്പ് കിടപ്പുണ്ടാവും. പക്ഷേ ഇതിൽ നോക്കിയേ, ഓക്കെ കാർ എടുക്കാൻ പറ്റൂല കേട്ടോ, അത് ഡമ്മിയാണേ. ഇതിലേ ഡെത്ത് ക്രേറ്റൊക്കെ രസമുണ്ട് കാണാൻ അല്ലേ. ചത്ത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞാലും ആ ഒരു പുക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കിൽ എഫക്റ്റ്. നേരെ നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുകളിലോട്ടൊന്ന് കയറാം അല്ലേ. അപ്പാർട്ട്മെൻറ്റ് എന്നൊക്കെ ജസ്റ്റ് പറഞ്ഞു തന്നെ ഉള്ളൂ. ഓക്കെ, മുകളിൽ മുകളിൽ ഇഷ്ടം പോലെ ലൂട്ടിനൊരു കുറവില്ല കേട്ടോ, ലൂട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതൊരു വലിയൊരു ഏരിയ ഉണ്ടോ ഈ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു അത്യാവശ്യം വലിയൊരു ഏരിയ ആണേ. നമുക്കൊന്ന് റീകോയിൽ ചെക്ക് ചെയ്ത് നോക്കാം, ഏതെങ്കിലും ഭാഗത്തുനിന്ന് ഫയർ ചെയ്ത് നോക്കാം. റീകോയിലിൻ്റെ ലെവൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫോർ എക്സ് ആണേ. ഓ റീകോയിൽ ഉണ്ട് കേട്ടോ, പക്ഷേ രസമുണ്ട്, കൺട്രോൾ ചെയ്യാൻ നല്ല രസമുണ്ട് നമ്മൾ ഗിയറോ വെച്ച് കൺട്രോൾ ചെയ്യുമ്പോഴേ. ഓക്കെ, സോൺ നല്ലോണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏഴ് പേരുണ്ട്. നമുക്കിനി അതിൽ ഫൈറ്റ് എടുക്കാം. കുറച്ച് എക്സ്പ്ലോറേഷനൊക്കെ കഴിഞ്ഞില്ലേ. അയ്യോ ഓക്കെ, ഇതിൻ്റെ ഹീലിംഗ് ഒക്കെ രസമാണ്, ഞാൻ നമ്മളെപ്പോഴേ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഓക്കെ, കുറേ നേരം തേടിയിട്ട് ഇത് ആരെയോ ആരോ വരുന്നുണ്ട്. ഓ ഇനി ഒരുത്തനൂടി ഉണ്ട് അവിടെ, ഇനി ഒരുത്തനുണ്ട്. ഗൈസ് കവറി കയറണം. ഓ നൈസ് റീഫ്ലക്സ് ആണോ. ഓ അയ്യോ അടിച്ചങ്ങ് കൊടുത്തിട്ടോ, ഒന്നും പറയാനില്ല. അടിപൊളി അടിപൊളി. ബ്ലഡ് കുറയുന്നുണ്ട്. ദൂരത്തുനിന്നൊരു പന്നി നമ്മളെ ഫയർ ചെയ്തേ. അയ്യോ സോൺ ഔട്ടായി, സോൺ ഔട്ടായി, സോൺ ഔട്ടായി. സോൺ ഇതെന്താ അത്? കൊടുങ്കാറ്റോ മഴയോ? കൊടുങ്കാറ്റും മഴയും മണൽക്കാറ്റോ എന്തത്? ഹീലിംഗ് നടക്കുന്നില്ല കേട്ടോ പരിപാടി. ഹീൽ ചെയ്യുന്ന സമയത്ത് ഓ ഗൈസ് നമ്മളെ മയ്യത്തായിരിക്കുകയാണ്. ഏതോ ഒരു പരട്ട ലാസ്റ്റ് മാനാണ്, അവൻ നമ്മളെ കൊന്നു കളഞ്ഞു കേട്ടോ. നമ്മൾ സോൺ ഔട്ടും ആയിപ്പോയി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയ്ക്കായി എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.